ഇന്ന് ലീവില്ല.
അമ്മ എന്നാ വണ്ടിയിൽ കയറിക്കോ.
ആ.
ഹലോ, ഇന്ന് നമ്മളെ ദുബായിന്ന് വന്നിട്ട് ആദ്യമായിട്ട് ഒരു കല്യാണത്തിന് പോവാട്ടാ. അപ്പൊ അതിന്റെ ചെറിയൊരു വ്ളോഗാണ്. ഇവിടെ മൊത്തം മഴയൊക്കെ പെയ്തിട്ട് മൊത്തം കുണ്ടും കുഴിയാ. അപ്പൊ ഡ്രൈവ് ചെയ്യുമ്പോ നോക്കി ഡ്രൈവ് ചെയ്യണല്ലോ. അതുപോലെ മഴ പെയ്താലും പ്രശ്നമാണ്, കാരണം കോട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പൊ അതൊക്കെ പോകുന്ന വഴിക്ക് നോക്കാന്ന് വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുക. റോഡ് ഭയങ്കര മോശം. അപ്പൊ നമ്മുടെ കല്യാണ സ്ഥലം വന്നിട്ട് ഷൊർണൂര് ചെറുതുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താ. നമുക്ക് വഴിയൊന്നും അറിയില്ല. അപ്പൊ പറഞ്ഞ് ചോദിച്ച് ചോദിച്ച് പോവാന്ന്. അങ്ങനെ കല്യാണ കത്ത് മടക്കി കീശയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഉപ്പയും ഉമ്മയും ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അവരെ കാണിച്ചേ, കണ്ടില്ലേ? ഉപ്പയും ഉമ്മയും ഇതാ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പൊ വലിയ മഴക്കാറൊന്നും അങ്ങനെ ഇല്ല, പറയാൻ പറ്റില്ല. ഇനി പോകെ പോകെ ഇനി മഴ പെയ്യോന്നും അറിയില്ല. അപ്പൊ എനിക്ക് റോഡുകളൊന്നും അങ്ങനെ പരിചയമില്ലാത്ത കാരണം നമുക്ക് സ്പീഡിൽ പോകാനും പറ്റില്ല. അങ്ങനെ നമ്മളേ കുന്നംകുളം വഴിക്കാണ് ട്ടാ ഷൊർണൂർക്ക് പോണ്. കുന്നംകുളം കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വന്ന് ഇത് കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്താ പറയാ, മരത്താംകോട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മള് കുന്നംകുളത്തിന് ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് നേരെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ അവര് പറഞ്ഞു ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ ഉള്ളൂ. എന്താണ് ആ സ്ഥലത്തിന്റെ പേരെന്താ? എന്താ കല്യാണം നടക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ?
ഏ ചെറുതുരുത്തി ചെറുതുരുത്തി
കല്യാണം നടക്കുന്ന സ്ഥലത്തിന്റെ പേര് ചെറുതുരുത്തിയിലോട്ട് ഇരുപത് കിലോമീറ്റർ ഉള്ളൂ എന്നാ പറഞ്ഞത്. അവിടെ നമുക്ക് ഒരു ഇതുണ്ട് ട്ടാ. അവിടെ നമുക്ക് ഒരു എന്താണ് ആ ഓഡിറ്റോറിയത്തിന്റെ പേര്?
സുന്ദര ഓഡിറ്റോറിയം ചെറുതുരുത്തി സ്ഥലത്തിന്റെ പേര്.
ആ ആ ആ ആ ഓഡിറ്റോറിയത്തിലേക്കാട്ടാ നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ ഉള്ളെന്ന് പറഞ്ഞേ. അപ്പൊ രാവിലെ നമ്മളെ വീട്ടിൽ നിന്ന് എന്താ പറയാ ഈ പോരുന്നതിന്റെ
ദേ ഉമ്മയിപ്പയും പോയി കൊണ്ടിരിക്കുന്നുണ്ട് അവരവിടെ.
ഏ
അല്ല, ഉമ്മയിപ്പയും പോകുന്നുണ്ട് പറഞ്ഞു.
ആ ഉമ്മ ഇപ്പൊ എന്താ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ ബാക്കിലാണ് നമ്മൾ പിടിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വഴികളൊന്നും അങ്ങനെ പിടുത്തം കിട്ടാത്ത കാരണം നമുക്ക് ആ കൺഫ്യൂഷനാണ് ഇപ്പൊ എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പം എന്തെങ്കിലും രാവിലെ നമ്മൾ നേരത്തെ ഇതിന് ഇതാക്കിയ കാരണേ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തെങ്കിലും ലഘുവായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി
ഉം ഹോട്ടലാ?
ഏ അല്ല, ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഷൊർണൂർക്ക്. ആ കുന്നംകുളത്ത് നിന്ന്. പിന്നെ നമുക്ക് ചെറുതുരുത്തിയിൽ ചോദിച്ചിട്ട് പോവാം.
ഇപ്പൊ പറ.
ആ കല്യാണത്തിന് പോവാണ്. അപ്പൊ വഴിയൊന്നും അറിയില്ല, ചോദിച്ചു ചോദിച്ചു പോവാം.
ഭക്ഷണം
രാവിലത്തെ ഭക്ഷണം ഹോട്ടലിൽ കഴിക്കാം നമുക്ക്. അതെ.
അതെ.
എന്തായി?
നമ്മളെല്ലാരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഒരു ഹോട്ടലില് പോവാണ്.
അതെ, ഹോട്ടലിലോട്ടാ ലഘു ഭക്ഷണം.
ക്ഷമിക്കാം, ലഘു ഭക്ഷണം.
പിന്നെ നമുക്ക് കല്യാണത്തിന് പോയി കഴിഞ്ഞാലേ കഴിക്കാൻ പറ്റില്ല.
നമ്മള് നേരത്തെ ഇറങ്ങിയ കാരണം വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തേലും കഴിക്കാലോന്ന് വെച്ചിട്ടാണ്.
ഞാൻ പെട്രോൾ അടിച്ചിട്ടില്ല, റിസർവിലാ. അവിടെ ആണെങ്കിൽ പെട്രോൾ ആണെങ്കിൽ നിർത്തണം കേട്ടോ.
ആണോ? ആ
ഓരോന്ന് ഭാഗ്യ പരീക്ഷണം നോക്കാം.
ആ ഏത് നമ്പർ എടുക്കണ നോക്കാം.
ഏ
ഏത് നമ്പർ എടുക്കണേ?
ഒക്കെ നല്ല നമ്പറുകളാണ്. അപ്പൊ നമുക്ക് ഇതെടുക്കാം.
ചേട്ടന്റെ പേര്?
മുഹമ്മദ്.
ആ, നോക്കാം.
മുഹമ്മദ്. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ആണോ? ഇൻഷാ അടിക്കുമോ നോക്കാല്ലേ.
ഒരെണ്ണം എടുക്കാറ് ഇപ്പൊ രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തു.
നമ്പർ
നമ്പർ ഇതാ എൺപത്തൊന്ന് അമ്പത്തൊമ്പത്.
ഇത് ഞാൻ പറഞ്ഞു.
രണ്ടും അതാ.
ആ
ആ പറഞ്ഞോ,
അപ്പൊ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
അടിക്കാൻ നോക്കാം.
അടിക്കാൻ നോക്കാം നമുക്ക്.
അതെ,
നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയാലേ ഇതുള്ളൂ. അത് അയ്യായിരം ഒന്നും കിട്ടി.
കിട്ടിയ അമ്മ ഈ കാലം തേടി വരും.
ആ
ആയിക്കോട്ടെ.
എനിക്ക് കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് മരത്തങ്കോട്.
മരത്തങ്കോട് അല്ലേ?
പത്തും കൊടുക്കാം. ഇനി ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് ഷൊർണൂര്?
എവിടേക്കാണ്? ആ, ഇവിടുന്ന് വടക്കാഞ്ചേരി പതിനഞ്ച്, ആ പത്ത് മുപ്പത് മുപ്പത് കിലോമീറ്റർ.
ചെറുതുരുത്തി പോണം. ചെറുതുരുത്തി
ചെറുതുരുത്തി അല്ലേ? മുപ്പത് കിലോമീറ്റർ വരും.
മുപ്പത് കിലോമീറ്റർ മൊത്തം വരും അല്ലേ? കല്യാണം ഉണ്ടേ. ഇവിടേക്ക് കയറി എന്ത് ചെയ്യുന്നു? കേറി ഇരിക്കാൻ നോക്കുന്നു. മറിഞ്ഞു മാ രണ്ട് പൊറോട്ട, പിന്നെ ഇവിടെ പഴംപൊരി ചായ, അവിടെ രണ്ട് പൊറോട്ട. അതന്നെ ലൈറ്റായിട്ട് ചെറിയ ഭക്ഷണം.
ഞാന് എനിക്കെപ്പോഴും പുറത്ത് വന്നല്ലേ നമുക്ക് എന്താ പറയാ, ബീഫ് കഴിക്കണമെന്ന്. കടയത്തെ ബീഫ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുന്ന പണ്ട് കഴിച്ചിട്ടുള്ള. അപ്പൊ അത് പൊറാട്ടയും ബീഫും പറഞ്ഞു. ഉപ്പ പൊറാട്ട പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൊറാട്ട ഉമ്മ പറഞ്ഞത് ചായ ഉമ്മാക്ക് വിത്തൗട്ട്, ആ വിത്തൗട്ട് ഷുഗറാ.
പൊറോട്ട കഴിച്ച് ചോറിനില്ല അല്ലേ?
ആ
അതാ ഞാൻ ഒരു പൊറോട്ട.
അപ്പൊ ബിരിയാണി കഴിക്കാൻ പറ്റിയില്ലെങ്കിലേ ചിലപ്പോ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പൊറോട്ട കഴിക്കാൻ പാടില്ല.
ആ കാലത്തൊന്നും കഴിച്ചിട്ടില്ലല്ലോ, നേരം വൈകിയില്ലേ?
ആ
കാലത്ത് ഒരു സാധനം കഴിച്ചു. ഏ
ആ
പിന്നെ എനിക്ക് നേച്ചുറൽ
ഏ ആ അപ്പൊ അങ്ങനെ പിന്നെ ഭക്ഷണം വരട്ടെ, വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങള്.
ചാറില്ല.
ബീഫും അതുപോലെ പൊറോട്ടയും ഗംഭീര ടേസ്റ്റ് ആയിട്ട് കേട്ടോ. അയ്യോ വെള്ളം പോയമ്മ. നമ്മളേ കുന്നംകുളത്തുനിന്ന് അങ്ങോട്ട് ചെറുതുരുത്തിയിലോട്ട് പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാൻ കരുതാട്ടോ. അൽജിദ്ദ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ലഘുവായിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് കയറിയ, പക്ഷെ പൊറാട്ട ബീഫ് എന്ന് പറഞ്ഞ സംഭവം കാരണം എന്നും നമ്മുടെ സ്പെഷ്യലാ. അതുകൊണ്ട് പൊറാട്ട ബീഫൊക്കെ വെച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ബീഫായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞ എന്താ അറിയോ, ഇതേപോലെ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്താൽ കിട്ടുന്നില്ലല്ലോ എന്നാ പറഞ്ഞത്. അപ്പോൾ ബീഫും പൊറാട്ടയിലും സൂപ്പറായിരുന്നു. എന്നും നമ്മുടെ മലയാളികളുടെ സ്പെഷ്യൽ കോമ്പിനേഷൻ ആണല്ലോ ബീഫും പൊറാട്ടയും. അപ്പൊ ഇതിനെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിലേ കടയിലൊക്കെ ഒന്ന് കയറി ഭക്ഷണമൊക്കെ കഴിക്കാട്ടാ. അൽജിദ്ദ, അൽജിദ്ദ ഹോട്ടൽ.
മരത്താക്കര അല്ലേ? മരത്താക്കര അല്ലേ പറഞ്ഞ സ്ഥലം? മരത്താക്കര. അപ്പോ നമ്മൾ പതിനൊന്നര ആയതുകൊണ്ട് ഇവിടെ ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിരുന്നു. ഇപ്പൊ ഉള്ളത് പൊറാട്ട ബിരിയാണിയാണ്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവിധ ഫുഡും ഉണ്ട് കേട്ടാ. അപ്പൊ ഈ വഴി കൂടെ പോകുന്നവരൊക്കെ ഇവിടെ കയറി ഭക്ഷണമൊക്കെ കഴിക്കുക. ഓക്കെ, നമ്മളിപ്പോഴേ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ട് അപ്പോഴാണ് ആലോചിച്ചത് നമ്മള് പൈസ കൊടുക്കണമല്ലോ. പൈസ കൊടുക്കാൻ കവറ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മറന്നുപോയി. എന്നിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ സെന്ററിലേക്ക് നടന്നു വന്നാട്ടാ. അപ്പൊ ഉമ്മയിപ്പിയും മേലെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോയിരിക്കുന്നുണ്ട്. അപ്പോ
നമ്മള് welcome drink ഒക്കെ കുടിച്ചിട്ട് മെല്ലെ പുറത്തേക്ക് ചാടി കവർ മേടിക്കാലോന്ന് വെച്ചിട്ട് കടയിലേക്ക് പോയി.
ആ അതെ, കവർ വാങ്ങി പൈസ കയ്യിലിട്ട് ഇപ്പൊ അതാ വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അതെ, ഓഡിറ്റോറിയം ഓഡിറ്റോറിയം.
എങ്ങോട്ട്?
കഴിയില്ലേ? ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങൾ ഒപ്പം പാടട്ടോ, ഒപ്പം പാടില്ലേ?
कभी तेरी बातें बिन मांगे ये जहां पर कुछ शर्माए जैसे खुदा झूमता। तू ही मेरी है बरकत, तू ही मेरी इबादत, और कुछ ना जानो, बस इतना ही जानो, तुझ में रब मैं क्या करूं, तुझ में रब दिखता है यारा।
കല്യാണമൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനും ഇറങ്ങിയിട്ടില്ല, ഞങ്ങൾ ഇറങ്ങാണ്. ഞങ്ങൾക്ക് തൃശ്ശൂർ ടൗൺ വരെ എത്തണ്ടേ?
അപ്പോൾ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ കയറിയതാണ് ഓട്ടുപാറ വടക്കാഞ്ചേരി.
അപ്പോ
ഭക്ഷണം കഴിച്ചു, ദഹിച്ചിട്ടില്ല, ബിരിയാണി കഴിച്ചു.
അതെ, ബിരിയാണി കുടിച്ചിട്ട് അടുത്തത് ഞങ്ങൾ മണ്ഡപത്തിൽ കയറി ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ച് ആ, വരുന്ന വഴിക്ക് ഭയങ്കര ബിരിയാണി കഴിച്ചാൽ തന്നെ ഭയങ്കര ദാഹമല്ലേ.
അപ്പോൾ ഓരോ ജ്യൂസ് കുടിക്കാൻ വേണ്ടി. അതെ,
അപ്പൊ എല്ലാരും കൂടി ഇവിടുത്തെ ഒരു ഓട്ടുപാറ വടക്കാഞ്ചേരി പാലം കഴിഞ്ഞൊരു കുരിശുപള്ളി കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ
ആ വലിയ പാലം ഊത്രാളിക്കാവ് അപ്പുറത്താണ്, ഊത്രാളിക്കാവ് അമ്പലം.
ആത്രാളിക്കാവ് കഴിഞ്ഞ ഉടനെ ഒരു ബേക്കറി ഉണ്ട്. അവിടെ ഷെയ്ക്ക് കുടിക്കാൻ കയറിയിരിക്കുക. അപ്പൊ എന്താ നമ്മൾ ഓർഡർ ആക്കി?
ഞാൻ പൈനാപ്പിൾ ജ്യൂസ്.
അമ്മ പൈനാപ്പിൾ ഇല്ല,
അല്ല, പൈനാപ്പിൾ ഇല്ല, മറ്റേതാണ്
അത് ആ അത് ഡവട്ടിയാണ്.
അവക്കാടോ അവക്കാടോ ഒരു അവക്കാടോ ഷെയ്ക്ക്, മൂന്ന് അവക്കാടോ ജ്യൂസ്.
മൂന്നാമത്തെ ജ്യൂസ്.
അപ്പൊ അത് ഓർഡർ ആക്കിയിട്ടുണ്ട്.
ഇതാണ് മെനു.
അപ്പോ ഇന്നത്തെ മെനു
വില കുറവാണ്, എൺപത് എഴുപത് പല റേറ്റ് ജ്യൂസുകളാണ്.
പിന്നെ അതെ കല്യാണ
അടിപൊളി കട, എല്ലാ ജ്യൂസും അങ്ങനെ എല്ലാം ഉണ്ട്. എന്താ പറയാ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഇതിലെ വരികയാണെങ്കിൽ ഈ കടയിലൊന്ന് കയറി ഓരോ ജ്യൂസും എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്.
ഫ്രൂട്ട്സ് എല്ലാം ഫ്രൂട്ട്സുകളാണ്.
നല്ല കുഴപ്പമില്ല, വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് അവരോടൊക്കെ ചോദിക്കാം. ഉം, ശരി.
Thanks.
Biryani കഴിച്ചറിയാലോ ഭയങ്കര വെള്ളദാഹമാ. അപ്പൊ ജ്യൂസ് എന്തെങ്കിലും കുടിച്ചാ ഓക്കെ. പിന്നെ ഇന്ന് ഒരു പ്രത്യേകത എന്താ വെച്ചാല് നമ്മൾ രാവിലെ തൊട്ട്
നമ്മൾ ജ്യൂസ് കുടിക്കാൻ കയറി, പ്രൊമോഷൻ വീഡിയോ അല്ല അത്, നമ്മൾ
അല്ല, നമ്മൾ
ആ, രാവിലെ തൊട്ട് കല്യാണത്തിന്
ജ്യൂസ് കുടിക്കാൻ കയറി.
വെറുതെ പറയാ.
പോണ വരെ നമ്മൾ മഴ കൊണ്ടിട്ടില്ല കേട്ടോ. ഇനി പോകുമ്പോ മഴ ഉണ്ടാവുമോ ഇല്ലയോന്ന് അറിയില്ല. ഇല്ലാണ്ടിരുന്ന സുഖം അല്ലേ?
അതെ, ഇതുവരെ പെയ്തിട്ടില്ല, പെയ്തോന്ന് അറിയില്ല.
ഇതുവരെ പെയ്തിട്ടില്ല. അപ്പൊ ബിരിയാണിയൊക്കെ ഒന്ന് ദഹിക്കാനും പിന്നെ ഉള്ള യാത്ര സുഖമാക്കാനും ഷെയ്ക്കൊക്കെ കുടിച്ചിട്ട് നമുക്ക് വീണ്ടും യാത്ര ചെയ്യാം.
ഉം.
അതെ, മഴ കാറുണ്ട്.
മഴക്കാറ് ചെറുതായിട്ടുണ്ട്.
ഇത് അവിടെ ഒരു മല കണ്ടി അവിടെ നേരെ ഏ
കിലോമീറ്റർ ഉണ്ട്.
ഇവിടുന്നാ
തൃശ്ശൂർക്കാ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച്.
ഇല്ലേ?
തൃശ്ശൂർ നമ്മൾ തൃശ്ശൂർ പോകണ്ട, നമുക്ക് ഇങ്ങനെ മെഡിക്കൽ കോളേജ് വഴി പോവാം.
മെഡിക്കൽ കോളേജ് വഴി പോവാം. കേച്ചേരി.
ആ ശരി ശരി.
ആ കൈപ്പ ആ കൈപ്പറമ്പ് വരിട്ട് അങ്ങനെ പോവാം.
കേച്ചേരി പോകണ്ട, കൈപ്പറമ്പ് വഴി അങ്ങനെ പോയി.
അപ്പൊ അങ്ങനെ
നല്ല മല അവിടെയാണ് കൊണ്ട് ഫൈസലിൻ്റെ എന്റെ വീട്.
അത് അത് കുറുവാൻ എന്നിട്ട് കുറുക്കഞ്ചേരി കുറാഞ്ചേരി എന്തോ പറയും.
ഈ എന്നടി നമ്മളെ ഫൈസലിൻ്റെ കുറാഞ്ചേരി അവിടെ. ഞാൻ പറഞ്ഞു
ഫൈസൽ ഖാന്റെ തത്തറ വീട് അല്ലേ?
ആ അതെ,
ഫൈസലിൻ്റെ പെണ്ണ് വീട് ഈ ഭാഗത്താണ്. ഇതങ്ങനെ അതങ്ങനെ പോയി കയറി പോണം.
പെണ്ണ് കൊണ്ടുവരാൻ വരാൻ വന്നിട്ടുണ്ട്, പെണ്ണ് കെട്ടാൻ വന്നിട്ടുണ്ട്.
അപ്പൊ ഇൻഷാല്ല പോണ കാര്യം കാഴ്ചകളൊക്കെ വീണ്ടും നമുക്ക് കാണാം.
അതെ, ജ്യൂസ് കുടിക്കണം. അപ്പോൾ
ഇവിടെ നോക്കട്ടെ, മധുരമുള്ളത് തരി.
ഏഹ് ഇത് കുടിച്ചാൽ തല കറങ്ങി വീഴും.
അല്ല,
ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയായിട്ടേ നമ്മള് കേറി കയറുന്നു. ഇനി അടുത്തത് മഴ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും പോവാ. ഉപ്പയൊക്കെ കോട്ടിടുന്നുണ്ട്. പള്ളി പോവാ.
അപ്പൊ ഞങ്ങള് ജ്യൂസൊക്കെ കുടിച്ചിട്ട് നല്ല മഴയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കാണ്. ഇവിടെ ഒരു ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. ഇല്ല ഇല്ല. അയ്യാ.
ഏ? ആ. ആ.